ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു GURU.Markets. കോർപ്പറേഷനെക്കുറിച്ചുള്ള സംഗ്രഹ ഡാറ്റയിൽ നിന്നാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. പഠനത്തിൻ കീഴിലുള്ള കോർപ്പറേഷന്റെ ഓരോ സൂചകവും കൂടുതൽ ശ്രദ്ധയോടെ നോക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ ഓർഗനൈസേഷന്റെ നിലവിലെ സൂചകങ്ങൾ വിശകലനം ചെയ്യും. Gentex Corporation, ticker G N T X. ഇരുപത് ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിമൂന്നിലെ ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം വഴി GURU.Markets company Gentex Corporation ഉപവിഭാഗത്തിൽപ്പെടുന്നു. ഓട്ടോ ഇലക്ട്രോൺ മുപ്പത്തിമൂന്ന് ഓർഗനൈസേഷനുകൾ വിശകലനത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രതിനിധിയാണ്. ഈ വീഡിയോയുടെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി എടുത്ത തീരുമാനങ്ങൾക്കായി നോക്കുക. കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം പത്ത് പോയിന്റിൽ ഏഴ് ദശാംശം അഞ്ച്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഒന്ന് ദശാംശം അഞ്ച് പോയിന്റ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ള യു എസ് വിപണിയിൽ മൊത്തത്തിൽ മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി സ്കോർ ഒന്ന് ദശാംശം എട്ട് പോയിന്റാണെന്ന് നമുക്ക് കാണാം. സ്കോറിനെതിരെ ഏഴ് ദശാംശം അഞ്ച് പോയിന്റ് Gentex Corp. ഒരു കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു Gentex Corporation ഉപവിഭാഗം കമ്പനികളും. പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഓഹരികൾ നമുക്ക് കാണാം. Gentex Corporation മൈനസ് മുപ്പത്തി അഞ്ച് ദശാംശം രണ്ട് ശതമാനം ചലനാത്മകത കാണിച്ചു. ഉപവിഭാഗത്തിലെ വില വ്യതിയാനങ്ങൾക്കെതിരെ മൈനസ് പന്ത്രണ്ട് ദശാംശം ഒന്ന് ശതമാനം. ഇത് തീർച്ചയായും ഒന്നും അർത്ഥമാക്കുന്നില്ല, പക്ഷേ ഞങ്ങൾ ഈ വസ്തുത കണക്കിലെടുക്കേണ്ടതുണ്ട്. കമ്പനിയുടെ വിപണി മൂലധനം Gentex Corporation നാല് ദശാംശം ഒൻപത് രണ്ട് ബില്യൺ ഡോളറാണ്. കൂടാതെ ഉപവിഭാഗത്തിന്റെ മൂലധനം നൂറ് ഡോളർ ബില്യൺ ആണ്. Gentex Corp നാല് ദശാംശം ഒൻപത് നാല് അഞ്ച് ശതമാനം വിഹിതമാണ്. ഇത് ഉപവിഭാഗത്തിലെ ചെറുകിട കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം രണ്ട് ഡോളർ നാൽപ്പത്തി ആറ് സെന്റ് ബില്യൺ ആണ്. ഉപവിഭാഗത്തിന്റെ മൂലധനം നാൽപ്പത്തിരണ്ട് ഡോളർ ബില്യൺ ആണ്. Gentex Corp അഞ്ച് ദശാംശം എട്ട് നാല് മൂന്ന് ശതമാനം വിഹിതം. വിപണിയുടെയും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനിപ്പറയുന്നവ കാണാൻ കഴിയും. പങ്കിടുക Gentex Corporation ഉപവിഭാഗത്തിൽ വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ നാല് ദശാംശം ഒൻപത് നാല് അഞ്ച് ശതമാനമാണ്.
പുസ്തക മൂല്യം അഞ്ച് ദശാംശം എട്ട് നാല് മൂന്ന് ശതമാനമാണ്. ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തെക്കാൾ പതിനെട്ട് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെയും പുസ്തക മൂല്യത്തിന്റെയും വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. കമ്പനിക്ക് സാമ്പത്തിക ബാധ്യതകളൊന്നുമില്ല. കമ്പനിയുടെ കടബാധ്യതകളുടെ നിലവാരത്തെ അടിസ്ഥാനമാക്കിയുള്ള റേറ്റിംഗ് വളരെ നല്ലത് രണ്ട് പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിപണി മൂല്യത്തിന്റെ ബാലൻസ് അതിന്റെ ലാഭം പന്ത്രണ്ട് ദശാംശം മൂന്ന് ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം ഒൻപത് ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ തൊണ്ണൂറ്റി ഒന്ന് ശതമാനം കുറവാണ്. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എക്സ്ചേഞ്ച് വില അതിന്റെ ലാഭത്തിലേക്കുള്ള വിലയിരുത്തൽ വളരെ നല്ലത് രണ്ട് പോയിന്റുകൾ. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഭാവി വരുമാനം നാനൂറ്റി അറുപത്തിരണ്ട് മില്യൺ ഡോളറാണ്. നിലവിലെ സമയത്തേക്കാൾ പതിനഞ്ച് ദശാംശം എട്ട് ശതമാനം കൂടുതലാണിത്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കണക്കാക്കിയ ഭാവി ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും രണ്ട് ദശാംശം ഒന്ന് ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഒന്ന് ദശാംശം ഒൻപത് ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ പതിനൊന്ന് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വരുമാന സൂചകങ്ങളിലേക്കുള്ള വിപണി വിലയുടെ വിലയിരുത്തൽ സഹിക്കാവുന്ന പൂജ്യം പോയിന്റുകൾ. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം രണ്ടായിരത്തി മുന്നൂറ്റി പത്ത് മില്യൺ ഡോളറാണ്. വരുന്ന പന്ത്രണ്ട് മാസത്തെ ഭാവി വരുമാനം രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് മില്യൺ ഡോളറാണ്. നിലവിലെ സമയത്തേക്കാൾ പതിനാല് ശതമാനം കൂടുതൽ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിൽ പ്രതീക്ഷിക്കുന്ന വരുമാന സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. മാർജിൻ പതിനേഴ് ദശാംശം രണ്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി ഒന്ന് ദശാംശം നാല് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം പതിനഞ്ച് ദശാംശം ഒൻപത് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർജിനാലിറ്റി വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം രണ്ട് ദശാംശം രണ്ട് എട്ട് ആറ് ശതമാനമാണ്.
ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തേക്കാൾ നൂറ്റി പതിനാറ് ശതമാനം കുറവാണ്. ഈ വസ്തുത സ്ഥാപനത്തിന്റെ നിലവിലെ വിപണി വിലയുടെ അസന്തുലിതാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു. Gentex Corp ഒരുപക്ഷേ പുനർമൂല്യനിർണയത്തിലേക്ക്. ഓർഗനൈസേഷന്റെ ഓരോ ജീവനക്കാരന്റെയും വിപണി മൂലധനത്തിന്റെ തുക എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ മുന്നൂറ്റി അറുപത്തിയെട്ട് ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം നൂറ്റി പതിനാറ് ദശാംശം മൂന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് വിപണി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ സഹിക്കാവുന്ന പൂജ്യം പോയിന്റുകൾ. കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭം അറുപത്തിനാല് ദശാംശം അഞ്ച് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് ശരാശരി രണ്ട് ദശാംശം ഏഴ് ആയിരം ഡോളർ. കൂടാതെ ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം രണ്ടായിരത്തി മുന്നൂറ്റി പതിനെട്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. സ്ഥാപനത്തിലെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ പങ്ക് മുന്നൂറ്റി എഴുപത്തിനാല് ഡോളർ ആയിരമാണ്. ഉപവിഭാഗം പ്രകാരം നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം തൊണ്ണൂറ്റിരണ്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ വരുമാനം കണക്കാക്കൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഓഹരികൾ മൂന്ന് ദശാംശം നാല് ശതമാനം കുറവാണ്. ഉപവിഭാഗ ശരാശരി ഏഴ് ദശാംശം രണ്ട് ശതമാനമാണ്. ഇത് ഷോർട്ട് സ്ക്വീസ് അപകടസാധ്യതയുടെ സൂചകമാണ്. സൂചകം റിസെ പതിനാല് കമ്പനിക്ക് നാൽപ്പത്തിരണ്ട് ശതമാനം നിലവാരം കാണിക്കുന്നു. Gentex Corp. ഉപവിഭാഗത്തിൽ റിസി ലെവൽ പതിനാല് ഏകദേശം നാൽപ്പത്തിമൂന്ന് ശതമാനമാണ്. സാങ്കേതികമായി ഉപവിഭാഗ സെക്യൂരിറ്റികൾ കമ്പനി ഷെയറുകൾ പോലെ തന്നെ ഉദ്ധരിക്കുന്നു. Gentex Corp. കമ്പനിയുടെ ഓഹരികളുടെ യഥാർത്ഥ മൂല്യം ഏകദേശം ഇരുപത്തിയൊന്ന് ഡോളർ എഴുപത്തിനാല് സെന്റ് ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വിലക്ഷ്യം ഏകദേശം ഇരുപത്തിയേഴ് ഡോളർ ആറ് ആണ്. നിലവിലെ എസ്റ്റിമേറ്റും സമവായ പ്രവചനവും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം ഇരുപത്തിയേഴ് ശതമാനമാണ്. നിങ്ങൾക്ക് ലഭ്യമായ ഓർഡർ ടേബിൾ നോക്കാം. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിൽ. ഒരു നിശ്ചിത സീസണിൽ ഹെൽപ്പ് സിസ്റ്റം മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ ടേബിളിൽ അടങ്ങിയിരിക്കുന്നു. GURU.Markets.
ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ സെക്യൂരിറ്റികളുടെ വിലയിരുത്തലിനെ അടിസ്ഥാനമാക്കി Gentex Corp വിവരങ്ങളും റഫറൻസ് വിലയിരുത്തൽ സംവിധാനം GURU.Markets ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഒരു ഓഹരിക്ക് ഇരുപത്തിയൊന്ന് ഡോളർ എഴുപത്തി അഞ്ച് സെന്റ് എന്ന നിരക്കിൽ ഒരു വാങ്ങൽ കരാർ തുറക്കുക. കമ്പനിക്ക് സാമാന്യം ഉയർന്ന മൂല്യമുള്ളതിനാലാണ് ഓർഡർ തുറന്നത്. മൂല്യനിർണ്ണയ രീതികളെ അടിസ്ഥാനമാക്കിയാണ് ഓർഗനൈസേഷന്റെ വിലയിരുത്തൽ നടത്തിയത്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് ഇരുപത് ദശാംശം രണ്ട് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തിമൂന്നിലെ ട്രേഡിംഗിന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഡീൽ സ്വയമേവ ക്ലോസ് ചെയ്യും. അല്ലെങ്കിൽ നിർദ്ദിഷ്ട തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. Ticker M V I S ഒരു ബാലൻസിംഗ് സെയിൽ ഓർഡർ ആയിരിക്കും. ബാലൻസിംഗ് ഓർഡറിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഈ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിക്കും. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ് രണ്ടാമത്തെ ഓർഡർ യഥാർത്ഥ വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും വളരെ നന്ദി. GURU.Markets.